ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് unniyappam റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മൾ അരയരച്ച് ഒന്നും ഉണ്ടാക്കണ്ട, പുട്ടുപൊടിയുണ്ടോ മൈദയുണ്ടോ, നമുക്ക് അടിപൊളി പെട്ടെന്നൊരു unniyappam തിന്നാൻ ആഗ്രഹം വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു unniyappam റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് നുള്ളു ഉപ്പിട്ടെടുത്തിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് unniyappam തിന്നണമെന്നൊരാഗ്രഹം വന്നത് ഇൻസ്റ്റൻറ്റ് unniyappam പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പാട്ടത്. സംഭവം സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളടുത്ത് പുട്ടുപൊടി പുട്ടുണ്ടാക്കിയിട്ട് പുട്ടുപൊടി ബാക്കി വന്ന് കുഴച്ചത് ബാക്കി വന്നാൽ നമുക്ക് മൈദപ്പൊടി ഉണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് ഉണ്ടാക്കാം unniyappam. അപ്പം ഇനി ആരും unniyappam ഉണ്ടാക്കാനായി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇനി ഇതിലേക്ക് ശർക്കര വേണം കേട്ടോ. ഞാൻ ശർക്കര ഉരുക്കി വെച്ചിനെ. ഇപ്പം ചെറിയ നമ്മൾ കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടേ പാടുള്ളൂ. ആ ചൂടോടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ആ ഉരുക്കിയ ശർക്കരയും ഉള്ള മിക്സില്ലേ, പുട്ടുപൊടിയോ പഴം കൂടി, പഴം വേണമെന്നില്ല, നിർബന്ധമില്ല, എന്നാൽ പഴം കൂട്ടിയപ്പോൾ സോഫ്റ്റ് കൂടിപ്പോയി, അപ്പോൾ ഇതും കൂടി കൂട്ടിയിട്ട് അടിച്ചതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഈ പൊടി ഇട്ട് കൊടുക്കുന്ന ഏലക്കായും ചെറിയ ജീരകവും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനത് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പഴം കൂട്ടേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റാണ്. പഴം ഞാൻ കൂട്ടിയതാണ്, പക്ഷേ കൂ പഴം കൂട്ടാതെ തന്നെ ഇതുണ്ടാക്കി അടിപൊളിയായിരിക്കും. സോഫ്റ്റ് കൂടിപ്പോയി പഴം കൂട്ടിയപ്പോൾ. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാ കൊത്തുണ്ടല്ലോ, അത് വറുത്തെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളടുത്ത് എള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് നമ്മളെ ബാറ്റർ. ഇതിരിക്കണതിനനുസരിച്ച് കുറുകിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചുടുക, കലക്ക വേഗം ചുടുക, അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഇരിക്കണതിനനുസരിച്ച് കുറുകി പോകണമെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പെട്ടെന്ന് ചുടുന്ന കാരണം കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ അടുപ്പിലേക്ക് ഉണ്ണിയപ്പച്ചട്ടി വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചെടുത്തിട്ട് അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഓരോരോ കുഴിയിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിനി unniyappam ഉണ്ടാക്കാൻ പെട്ടെന്ന് unniyappam ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. പക്ഷെ പഴം കൂട്ടണമെന്ന് നിർബന്ധമില്ല, സോഫ്റ്റ് കൂടിപ്പോയി. അപ്പം പഴം കൂട്ടണ്ട കേട്ടോ, പഴം കൂട്ടാതെ തന്നെ ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും unniyappam ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം തീർച്ചയായും നിങ്ങൾ പെട്ടെന്ന് unniyappam ഉണ്ടാക്കണം. ആരെങ്കിലും ഗസ്റ്റായിട്ട് വന്നാൽ വേഗം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു unniyappam റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിൽ ഒരുപാട് ആൾക്കാർ കാണുന്നവരുണ്ട്, അതായത് ലൈ കമൻറ്റ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമ്മൾ unniyappam ഇതാ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയാണ്, ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു.